ഇതുപോലെ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് നരകമുണ്ട്, ദുനിയാവിൽ അവർക്ക് നിന്ദ്യതയുണ്ട്. അത് ഖുർആനിന്റെ അവതരണ കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യർക്ക് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. അബൂലഹബ് ലോകത്തുള്ള ധിക്കാരികൾക്ക് ഒരു പാഠമാണ്, ഒരു ഉണർത്തലാണ്.
അതുകൊണ്ട് അള്ളാഹിനെ ധിക്കരിക്കണവരൊക്കെ അബൂലഹബിന്റെ കഥ കേട്ട അപ്പൊ തന്നെ പോയിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലണം. ഇതാണ് ഈ കഥ ഇപ്പോഴും പറയുന്നതിന്റെ ഉദ്ദേശം എന്നാണ് ഉസ്താദ് പറഞ്ഞു വെച്ചത്.
അതാണ് അതാണ്.
പക്ഷെ അപ്പോഴും സംശയം ബാക്കിയാണ്, മുഹമ്മദ് എങ്ങനെയാണ് മുറിവ് എന്ന അസുഖം ഉണ്ടായി എന്നാണല്ലോ.
അയ്യോ ലിയാഖത്ത് ഭായ്.
ഇനി മുറിവ് എന്ന അസുഖത്തെ കുറച്ചുകൂടി നമുക്ക് കേൾക്കുമ്പോൾ അറപ്പ് തോന്നുന്ന രീതിയിൽ വിശദീകരിക്കുകയാണ് നൗഷാദ് ബാഖവി.
അതെ.
അതുകൂടി കേൾക്കാം.
ശരീരത്തിൽ ഒരു ചെറിയ കുരു കൊടുത്തു അല്ലാഹു. ഒരു ചെറിയ കുരുവാ കൊടുത്തത്. ആ കുരു ഇങ്ങനെ ചൊറിയാൻ തുടങ്ങി. അബൂലഹബ് ഇങ്ങനെ ചൊറിഞ്ഞ് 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 സുബ്ഹാനല്ലാഹ്, അബൂലഹബിന്റെ ശരീരം മുഴുവനും ആ കുരുക്കൾ വന്നു. ആ കുരുക്കൾ ശരീരം മുഴുവനും വന്നങ്ങ് തണുത്തു നിൽക്കാൻ തുടങ്ങി. അവസാനം വല്ലാത്ത വേദന വന്നു. അവസാനം ആ തലമൊഴുകാൻ തുടങ്ങി. ശരീരത്തിലൂടെ ചലവും രക്തവും ചാലിട്ടൊഴുകിയപ്പോ.
പിന്നെ അത് അവിടുന്ന് അങ്ങോട്ട് പറയുന്നുണ്ട്, നമുക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. ഇവർക്ക് പിന്നെ വിശ്വാസികളുടെ മനസ്സിൽ വിശ്വാസരാഹിത്യത്തിലേക്ക് എത്തിയാൽ എത്തപ്പെടാവുന്ന ഭീകരത അത് പേടിപ്പിക്കാൻ വേണ്ടി ഇവർ പറയുകയാണെങ്കിലും നമുക്കിത് കേട്ടിരിക്കാൻ കഴിയണ്ടേ? അതുപോലത്തെ അവസ്ഥയിലേക്കാണ് ബാക്കി പറയുന്നത്. അപ്പൊ എന്താണ്, അബൂലഹബിന്റെ ശരീരത്തിൽ ഒരു കുരു ഉണ്ടായി, അത് ചൊറിഞ്ഞു, അത് പൊട്ടി, അത് മുറിയായി. പിന്നെ അങ്ങനെ നിറയെ നിറയെ കുരുക്കൾ, അതൊക്കെ വ്രണങ്ങളാകുന്നു, ചീഞ്ഞ് അവസ്ഥയിലേക്ക് എത്തുന്നു. എങ്ങനെയാണ് ഉമർ ഭായി ചൊറിഞ്ഞു മാന്തിയ ഒരു കുരുവാണോ അബൂലഹബിന്റെ ദാരുണമായിട്ടുള്ള അന്ത്യത്തിലേക്ക് വഴി നയിച്ചത്? അള്ളാഹുവിന്റെ ശാപത്തിനനുസരിച്ച് അതിൻ്റെ ഒരു പ്രതിഫലനം എന്നോണം അയാളുടെ തൊലിപ്പുറത്തുണ്ടായ ചെറിയൊരു കുരു ആയിരുന്നോ അബൂലഹബിന്റെ മരണകാരണം? ആ ഭാഗം നിങ്ങൾ അതിൻ്റെ വിശദമായ ഭാഗം പറയാം. നിങ്ങൾ പറയാൻ പോകുന്ന ഭാഗം ഞാൻ വേണമെങ്കിൽ ഇവിടെ ഡിസ്പ്ലേയിൽ അതിൻ്റെ തെളിവ് കാണിക്കുകയും ചെയ്യാം.
ഞാൻ ഇത് പറയാം ലിയാഖത്ത് ഭായി, തെളിവായിട്ട് എന്തായാലും നമ്മൾ കൊടുക്കണം, അത് അവർക്ക് കൊടുക്കട്ടെ. ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവര് പിന്നെ ഈ ഇബ്നു ഇസാക്കോ അല്ലെങ്കിൽ ത്വബരിയോ അല്ലെങ്കിൽ ഇബ്നു സാദോ ഏത് ചരിത്ര വാക്കിദിയോ ആര് ചരിത്രം ഉണ്ടല്ലോ, ഈ ചരിത്ര പുസ്തകം ഇവരെ കയ്യിലുണ്ടല്ലോ. ആ ചരിത്ര പുസ്തകത്തിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള ഭാഗം അടർത്തിയെടുത്തിട്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ പോലും ഈ പറഞ്ഞതിൽ കളവുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പച്ച കളവ് പറയാ? ഞാൻ പറയും, ഒരു ഇച്ചിരി ഉളുപ്പൊന്നും പോരാ എങ്ങനെ കളവ് പറയാന്. ലിയാഖത്ത് ഭായി, ഇതിന്റെ സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിശ്വാസികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിന്റെ ശരിക്കുള്ള സന്ദർഭം എന്ന് പറയുന്നത് മുഹമ്മദിന്റെ കുടുംബം, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
ആ ആ ഇത് ഈ ഇത് ഇബ്നു ഇസാഖിന്റെ ആ
അതിനോടൊപ്പം ഞാൻ താല്പര്യമുള്ള ആളുകൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൽ എങ്ങനെയാണ് അബൂലഹബിന്റെ ശരീരത്തിൽ മുറിവുണ്ടായത് എന്ന ഭാഗം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ
ഉമർ ഭായി അത് വിശദീകരിക്കുകയും ചെയ്യും.
ആ ഇത് ആദ്യകാല ചരിത്രകാരനായിട്ടുള്ള ഇബ്നു ഇസാഖിന്റെ പുസ്തകങ്ങൾ, ഇബ്നു ഹിഷാമിന്റെ ഒക്കെ സീറ എന്നാണ് ഇതിനെ പറയല്. അപ്പൊ അത് സീറത്ത് റസൂലുള്ള, അതിൽ നിന്നുള്ള ഭാഗം, അതിന്റെ ട്രാൻസ്ലേഷനാണ്, അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. അപ്പൊ ഇതിന്റെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിയാഖത്ത് ഭായി, ഞാൻ വിശ്വാസികൾക്ക് വേണ്ടി പറയാണ്, ഇത് പിന്നെ ബദർ യുദ്ധമാണ് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ബദർ യുദ്ധത്തില് പിന്നെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ അബൂലഹബ് മാത്രമാണ് മക്കയിൽ നിന്ന് പോവാത്ത ഒരാളായിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് അവിടെ ഇങ്ങനെ ഈ സംഗതി അവിടെ പിന്നെ ചരക്കുകള് പിന്നെ മുഹമ്മദ് ലക്ഷ്യം വിട്ടിട്ട് ഇങ്ങനെ ഉണ്ട് എന്നുള്ള ഒരു ധാരണ അവർക്ക് ഉണ്ടാവുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, വേണ്ട നമ്മളെ ചരക്കുകളോടെ എത്തി ഞാൻ പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അബൂജഹലും കൂട്ടരും പിന്നെ അങ്ങോട്ട് പുറപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് പോകാത്ത ഒരാളായിട്ടുള്ളത് അതിൽ ഒരു പ്രധാനിയായിരുന്നു ഈ പറയുന്ന അബൂലഹബ്. അബൂലഹബിന് പകരം ഒരാളെ പറഞ്ഞയച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇവരിവിടെ ഈ ഒരു കേന്ദ്രത്തിൽ ഈ തമ്പടിച്ചാണ് നിൽക്കുന്നുണ്ട് ഇതിന്റെ വിവരം അറിയാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ വളരെ ഈ ദുരന്ത വാർത്ത ഈ പറയുന്ന ബദറില് ഖുറൈശികൾക്ക് നേരിട്ടിട്ടുള്ള ഈ ദുരന്ത വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് തീർച്ചയായിട്ടും അബൂലഹബിന് പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അബൂലഹബിന്റെ ആ കൂടാരത്തിലുണ്ടായിരുന്ന ആളുകളാണ് ഈ പറയുന്ന പിന്നെ ഈ അതിലൊരു അടിമ ഉണ്ടായിരുന്നു, അബൂറാഫി എന്നാണ് അയാളുടെ പേര്. അതായത് അബ്ബാസ് സ്വതന്ത്രനാക്കിയ അടിമയാണ് ഈ അബൂറാഫി. അത് മുഹമ്മദിന്റെ മറ്റു പിന്നെ ഒരു മൂത്താപ്പ സ്വതന്ത്രനാക്കിയാണ് അബൂറാഫി എന്ന് പറയുന്നത്. പിന്നെ മുഹമ്മദിന്റെ ഈ അബ്ബാസിന്റെ ഭാര്യയുണ്ട് അവിടെ, അവരുടെ പേര് ഉമ്മുൽ ഫദലാണ്, ലുബാബ എന്ന പേരിലും അറിയപ്പെടുന്നത്. അപ്പൊ അവിടെ ഈ പറയുന്ന അബൂലഹബ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ അബ്ബാസും ഈ പറയുന്ന ഉമ്മുൽ ഫദലും ഈ പറയുന്ന അബൂറാഫിയൊക്കെ ഇസ്ലാം അവരെ പുലുകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവര് സ്വതന്ത്രമായിട്ട് അങ്ങനെ വിളിച്ചു പറയുന്ന ഒരു, പ്രത്യേകിച്ച് അബ്ബാസ് ഭയങ്കര ധനികനായിരുന്നു, പിശുക്കനായിരുന്നു. അതേമാതിരി ഇവരുടെ സ്വത്തും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. മൂപ്പരുടെ ആ വിശ്വാസങ്ങളൊന്നും അവിടെ തുറന്ന് പറച്ചിലുണ്ടായിട്ടില്ല. ഈ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ട് ഈ ഖുറൈശികൾക്ക് ഇങ്ങനെ പ്രയാസം ഉണ്ടായിരിക്കും എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോ ഇത് കേട്ടപ്പോ ഇയാള് ഈ പറയുന്ന ഈ സ്വതന്ത്രനാക്കപ്പെട്ട അബൂ റാഫി അതിലൊരു സന്തോഷം പ്രകടിപ്പിച്ചപ്പോ ആ ദേഷ്യത്തിന് ഈ പിന്നെ അബൂ ലഹബ് അയാളെ കാല് പിടിച്ച് വലിച്ചു, അയാളെ ദേഹത്ത് കയറിയിരുന്നു. തമ്മാടിത്തരാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ഏക്കാലത്താണെങ്കിലും അതിനൊന്നും നമ്മൾ അതിനെതിരാണ്. അപ്പോ അങ്ങനെ ചെയ്തു. എന്നിട്ട് ചെയ്തപ്പോ വീണ്ടും അവിടുന്ന് ബദർന്ന് കണ്ട് ആളുകൾ വരികയാണ്. എന്നിട്ട് പറയാണ് എന്ത്, അവിടെ അള്ളാഹ് അവരെ സഹായിക്കാൻ കുതിരപ്പുറത്ത് കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പൊ ഈ സ്വതന്ത്രനാക്കപ്പെട്ട ഈ അബൂ റാഫി എന്ന അടിമ പറഞ്ഞു, അത് അള്ളാഹുവിന്റെ മലക്കുകളാണ്. അപ്പൊ ഇയാൾക്ക് കൂടുതൽ ഈ അബൂ ലഹബിന് ദേഷ്യം വന്നിട്ട് അയാള് ഈ പറയുന്ന അബൂ റാഫിനെ അടിക്കുകയാണ്. ഈ അടിക്കുന്ന സമയത്ത് ലിയാഖത്ത് ഭായി ഈ പറയുന്ന അബ്ബാസിന്റെ ഭാര്യയായിട്ടുള്ള ഈ ഉമ്മുൽ ഫളല്, ഞങ്ങളുടെ നാട്ടിലൊക്കെ മൂത്തച്ഛൻ എന്നാ പറയല്, ജ്യേഷ്ഠന്റെ അല്ലെങ്കിൽ അനിയന്റെ ഭാര്യയാണെങ്കിൽ ഇളയച്ചന് മൂത്തച്ഛൻ എന്നൊക്കെ പറയും.
യെസ്.
ഇതിലിപ്പോ മൂത്തത് അബൂലഹബാണെന്ന് തോന്നുന്നു. അബ്ബാസിന്റെ മൂത്താണ് അബൂ ലഹബ് എന്നുള്ള എന്റെ ധാരണ. അപ്പൊ എനിവേ, മൂത്തച്ഛനോ ഇളച്ചോ ആരാകട്ടെ, ഈ പറയുന്ന ഈ സ്ത്രീ ഇവരുടെ ഈ ഈ ഈ അബൂലഹബിന്റെ ഇത് കേട്ടിട്ട് നീ പിന്നെ ഞങ്ങളെ ഈ മാസ്റ്റർ ഇല്ലാത്ത മാസ്റ്റർ ഉദ്ദേശിക്കേണ്ടത് അബ്ബാസാണ്, നിന്റെ ഭർത്താവ് ഇല്ലാത്ത സമയത്ത് നീ ഇവരെങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്തുന്നു എന്ന് ചോദിച്ചിട്ട് അവരോട് അവരെ ശകാരിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുകയോ. അയാളൊരു അടി അടിച്ചു, അയാൾ ദേഹത്ത് കയറിയിരുന്നു, അതൊക്കെ ശരിയാണ്, ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതിന് പകരം ഈ സ്ത്രീ ചെയ്തതെന്ന് വെച്ചാല് ലിയാഖത്ത് ഭായി അവരെ തലക്കടിച്ചു എന്നാ പറയുന്നത്. അബൂലഹബിന്റെ സ്വന്തം കുടുംബക്കാരനായിട്ടുള്ള അബൂലഹബിന്റെ തലക്ക് അടിച്ചിട്ട് ആ തലയോട്ടി പുറപ്പെടും വിധം, തലയോട്ടി കാണും വിധം പിന്നെ പരുവത്തിലാക്കി എന്നാണ് പറയുന്നത്. ദണ്ട് കൊണ്ട് അടിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ തലയോട്ടി കാണും വിധം അടിച്ച് പരുവത്തിലാക്കിയിട്ട് എന്താ സംഭവിക്കല്? സെപ്റ്റിക് ആവൂലേ ലിയാഖത്ത് ഭായി? ഒരു മനുഷ്യന്റെ തല വെട്ടി പൊളിച്ചിട്ട് അബൂലഹബിന് അള്ളാഹുവിന് മാരകരോഗം കൊടുത്തു ശിക്ഷിച്ചു എന്നൊക്കെ പറയാന് ഇച്ചിരി ഉളുപ്പൊന്നും പോരല്ലോ വിശ്വാസികളെ.
യെസ്,
ഈ ഉസ്താദിനോട് എനിക്ക് പറയുന്നത് ഏറ്റവും നിന്ദ്യമായിട്ടുള്ള അന്യാണ് കൊടുത്തത്. അബൂലഹബിനെ മറ്റേ മാരകരോഗം ബാധിച്ചു, പുഴുത്ത് നാറി, മക്കളും കുട്ടികളും കുടുംബങ്ങളൊക്കെ വെറുത്തു, ചീഞ്ഞളിഞ്ഞു. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ഇയാളൊക്കെ ഈ അവസ്ഥയിലേക്ക് ആക്കി വിട്ട സാഹചര്യമാണ് ഈ ചരിത്ര പുസ്തകം എഴുതി വെച്ചിട്ടുള്ളത്. ദണ്ട് കൊണ്ട് അടിച്ചിട്ട് തലയോട്ടി പടർത്തി.
ഈ ദണ്ട് കൊണ്ട് തലമണ്ട തല്ലിപ്പിളർന്നു എന്ന കാര്യം അറിയാത്ത ആളാണ് നൗഷാദ് ബാഖവി എന്ന് ഉമർ ഭായി വിചാരിക്കുന്നു. ദേഹത്ത് കുരു വന്നു ചൊറിഞ്ഞു മാന്തി എന്നല്ല.
ഇല്ല ഇല്ല, അതല്ലേ ലിയാഖത്ത് ഭായി, അടർത്തിയെടുത്താൽ പോലും ഈ സംഗതി അവിടെ നിൽക്കുന്നുണ്ടല്ലോ ഈ ചരിത്ര പുസ്തകത്തില്. ലിയാഖത്ത് ഭായി, ഞാൻ ചോദിക്കട്ടെ, എന്ത് മാന്യതയാണ് ഇങ്ങനെയൊക്കെ ചരിത്രം പറയുന്നത് ലിയാഖത്ത് ഭായി?
അപ്പം കൃത്യമായ കളവാണ് പറഞ്ഞത്, കൃത്യമായ കളവ്.
ഒരു മനുഷ്യന്റെ തലയോട്ടി അടിച്ച് പൊട്ടിച്ചിട്ട് അയാളെ മറ്റേ പുഴുത്ത് നാറി അള്ളാഹു ശിക്ഷിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത് തരം കളവ്, എന്ത് തരം തമ്മാടിത്തരാണ് ലിയാഖത്ത് ഭായി ഇതൊക്കെ? എന്തിനാണ് ഇവർ ഇങ്ങനെയൊക്കെ ഇസ്ലാമിനെ വലുതാക്കുന്നത്? സത്യം സത്യമായിട്ട് പറഞ്ഞൂടെ? ഞാൻ പറയട്ടെ, ഒരു പുഴുവരിച്ചിട്ട് ഒരു വ്രണം വന്നിട്ട് മരിക്കാനുള്ളൊരു സമയം ഉണ്ടല്ലോ ലിയാഖത്ത് ഭായി. ഇത് അയാൾ ഒരാഴ്ച പോലും അയാൾ ജീവിച്ചിരുന്നില്ല.
യെസ്,
കാരണം എന്താണ്? പിന്നെ ആന്റിബയോട്ടിക് ഉള്ള ഈ പറഞ്ഞ അടി അതിൽ എഴുതി നിങ്ങൾ നോക്കൂ, ആ ഇംഗ്ലീഷ് ആ ട്രാൻസ്ലേഷൻ എഴുതി നോക്കി, അത് മറ്റേ എന്താ പറയാ, ബ്ലോ സ്പ്ലിറ്റ് ആയി പോയി എന്നാ പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിക്കാണ്ട് ഒരു തലച്ചോറും പുറത്തേക്കുണ്ട് തലയോട്ടി കാണും ഇതായിട്ട് ആക്കി വിട്ടിട്ട് പിന്നെ ആ ആള് എത്ര കാല പിന്നെ ജീവിച്ചിരിക്കുക? ചൊറിഞ്ഞാല് എന്റെ ഇപ്പൊ ഒരു വട്ടച്ചൊറിയൊക്കെ വന്നു കഴിഞ്ഞാൽ പുഴു അരിച്ചാലും കുറെ കാലം കണ്ട് മുന്നോട്ട് പോകും.
തലമണ്ട തല്ലിക്കൊന്നു എന്നാണ്, തലക്കടിച്ച് കൊന്നതാണ്, എന്നിട്ട് അള്ള ശിക്ഷിച്ചു പോലും.
തലക്കടിച്ച് വന്നതാണ്. ആര്? അതായത് വിശ്വാസികളുടെ പിന്നെ മാതാവിന്റെ കണത്തിലൊന്നും കൊടുത്താലില്ലാന്നുണ്ടെങ്കിലും ഈ പറയുന്ന പിന്നെ റസൂലിന്റെ മൂത്തമ്മയാണിത്. ഇവരൊക്കെ സ്വർഗത്തിന്റെ അവകാശികളാണ്. ഇവരിലൊക്കെ ഉത്തമമായിട്ടുള്ള മാതൃക ഉണ്ട്. ഈ തല വെട്ടി പൊട്ടിച്ച ഈ സ്ത്രീയിലും ഉത്തമമായിട്ടുള്ള മാതൃക വിശ്വാസിനികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഇല്ലേ ലിയാഖത്ത് ഭായി?
തീർച്ചയായിട്ടും. അപ്പൊ ഇനി അബൂലഹബ് അള്ള ശിക്ഷിച്ചു, അബൂലഹബിന്റെ അള്ളാന്റെ ശാപം അബൂലഹബിന് ഫലിച്ചു, വിശ്വാസികൾക്ക് ഇസ്ലാം വിരുദ്ധർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയുന്ന മൂല്യന്മാര് ഈ ദൃഷ്ടാന്തമൊക്കെ നമ്മളും കുറെ വായിച്ചിട്ടുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് അത് ഓർത്ത് വേണം ഇതുപോലത്തെ ബഡായി പൊട്ടിക്കാൻ, വിശ്വാസികളെ പേടിപ്പിക്കാൻ നോക്കിക്കോളൂ എന്നാണ് ഇത് വെച്ചൊക്കെ പറയാനുള്ളത്.
ആ ലിയാഖത്ത് ഭായി പറഞ്ഞു.
അപ്പൊ വിശ്വാസികൾ ഇനി ചോദിക്കുക, അബൂലഹബിന് എങ്ങനെയാണ് അള്ളാന്റെ ശാപം ഫലിച്ചത്? അബൂലഹബിന്റെ ദേഹത്ത് എങ്ങനെയാണ് മുറിയുണ്ടായത്? അബൂലഹബിന്റെ തലക്കടിച്ച് കൊന്നതാണ് എന്ന് ഇവിടുത്തെ ഇസ്ലാം വിരുദ്ധർ എന്ന് നിങ്ങൾ പറഞ്ഞു. ഇസ്ലാം വിരുദ്ധരായിട്ടുള്ള ലിയാഖത്ത് ഉമ്മർബായി ഒക്കെ ഇരുന്ന് പറയുന്നത് കേട്ടു, അത് ശരിയാണോ? നൗഷാദ് ബാഖവി പറയുന്നു തൊലിപ്പുറത്തൊരു ചെറിയ കുരു വന്നു, അത് മാന്തി മാന്തിയിട്ടാണ് മുറിയായത് എന്ന്. ഇതിലേതാണ് ശരി, ഏതാണ് സത്യം, അല്ലെങ്കിൽ ഏതാണ് കളവ്, ആരാണ് കളവ് പറയുന്നത് എന്ന് വിശ്വാസികൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ കളവ് പറഞ്ഞു എന്നാണെങ്കിൽ നിങ്ങൾ വരൂ, നമുക്ക് സംസാരിക്കാം. ഇപ്പൊ തന്നെ ഞാൻ നമ്മുടെ ഗൂഗിൾ മീറ്റിന്റെ ലിങ്ക് ഉമർ ഭായി ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോവാണ്.
അതെ അതെ.
താല്പര്യമുള്ള ആളുകൾക്ക് ഈ മീറ്റിൽ ഇപ്പൊ തന്നെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള ഒരവസരം ഒരുക്കുകയാണ്. ജമാൽ, ഒരു ചെറിയ രീതിയിൽ വേണമെങ്കിൽ പറയാം, അബൂലഹബിന്റെ മരണം, അബൂലഹബിനെ അള്ളാഹുവിന്റെ ശാപമേറ്റ് ദാരുണമായി പിന്നെ മരിക്കുകയാണ്, മാരകമായ ഒരു അസുഖം വന്ന് മരിച്ചു എന്ന ഒരു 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 വാദം വിശ്വാസികൾക്കിടയിൽ പൊതുവേ ഉണ്ട്, പ്രചാരത്തിലുണ്ട്. അത് പല രീതിയിൽ അത് വർണ്ണിച്ച് ഭീകരമായിട്ട് വളരെ മോശമായിട്ടുള്ള ദാരുണമായിട്ടുള്ള ഒരു അന്ത്യം എന്ന് പറയാറുണ്ട്. പക്ഷേ ഇസ്ലാമിന്റെ ചരിത്ര പുസ്തകങ്ങളിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളത് അബൂലഹബിനെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. താങ്കൾക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ആയിക്കോട്ടെ, അയാൾ അങ്ങനെ വധിക്കപ്പെടേണ്ട ആൾ തന്നെയാണല്ലോ.
എങ്ങനെ
എങ്ങനെയായാലും
തലക്കടിച്ച് കൊല്ലണം അല്ലേ?
ഏത് രീതിയിലായാലും അന്നത്തെ ശിക്ഷ എങ്ങനെയാണോ നടപ്പാക്കേണ്ടത് അങ്ങനെ നടപ്പാക്കിക്കൊള്ളണം.
എന്നാ പിന്നെ അത് അങ്ങനെയാണ് പറഞ്ഞൂടെ? എന്തിനാണ് ഇങ്ങനെ മാരകമായ അസുഖം വന്നു, തൊലിപ്പുറത്തൊരു ചെറിയ പിന്നെന്താ പറയുക കുരു പോലെ വന്നു, അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടി പുഴുത്തു എന്നൊക്കെ പറയുന്നത് അത് നുണയല്ലേ?
ആ, അത് വിവരദോഷികൾ എന്തെങ്കിലും പറയണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞോട്ടെ. അത് ഇസ്ലാമിന്റെ വെച്ച്.
വിവരദോഷികളുടെ പേരാണ്, ഒരു വിവരദോഷിയുടെ പേരാണ് നൗഷാദ് ബാഖവി. അങ്ങനെയാണെങ്കിൽ
നിങ്ങൾക്കറിയോ അബൂലഹബിനെ? നിങ്ങൾക്കറിയോ? അല്ലാഹുവേ, അവസാനം എന്തു ചെയ്തെന്നറിയോ? അല്ലാഹുവേ, ശരീരത്തിൽ ഒരു ചെറിയ കുരു കൊടുത്തു. അല്ലാഹു ഒരു ചെറിയ കുരുവാ കൊടുത്തത്. ആ കുരുവിങ്ങനെ ചൊറിയാൻ തുടങ്ങി. അബൂലഹബ് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് സുബ്ഹാനല്ലാഹ്, അബൂലഹബിന്റെ ശരീരം മുഴുവനും ആ കുരുക്കൾ വന്നു. ആ കുരുക്കൾ ശരീരം മുഴുവനും വന്നങ്ങ് തണുത്തു നിൽക്കാൻ തുടങ്ങി. അവസാനം വല്ലാത്ത വേദന വന്നു.
ആയിക്കോട്ടെ, അയാൾ അങ്ങനെ പറയാണ്, അയാൾ അങ്ങനെ പറഞ്ഞോട്ടെ.
അപ്പൊ ഏറെക്കുറെ എല്ലാ വിശ്വാസികളും വിവരദോഷികളാണെന്ന് പറയേണ്ടി വരും.
ഇത് നിങ്ങളെ കാഴ്ചപ്പാട്. അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ ആയിക്കോട്ടെ.
ഇയാൾക്ക് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ് എന്ന് വിശുദ്ധ ഖുർആനിൽ, ഖദീമായ അള്ളാഹുവിന്റെ ഖുർആനിൽ ശപിക്കപ്പെട്ട ആളാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഈ ശപിക്കപ്പെട്ടവൻ അത്തരം ഒരു ശാപം തന്നെ വരണം, അനുഭവിച്ചു മരിക്കണം. അങ്ങനെ തന്നെ പടച്ചോന്റെ ഒരു തീരുമാനമുണ്ട്. അങ്ങനെ എന്ത് ചെയ്യണം? ബദർ സമരത്തിന് ശേഷം ഇയാളുടെ ശരീരത്തിൽ പയറിന്റെ കുരുവിന്റെ വലിപ്പത്തിലുള്ള, പയറ്റിൻ കുരുവിന്റെ വലിപ്പത്തിലുള്ള കുരു ആകെ ഇങ്ങോട്ടുണ്ടായി. എന്നിട്ട് ആ കുരു ഉണ്ടായി വ്രണമായി പൊട്ടിയൊലിച്ച് വല്ലാത്ത നാറ്റം, വല്ലാത്ത നാറ്റം.
അപ്പൊ അബൂലഹബിനെ അങ്ങനെ തലക്കടിച്ച് കൊല്ലേണ്ട ആൾ തന്നെയായിരുന്നു. എന്തായിരുന്നു അയാൾ ചെയ്ത തെറ്റെന്നൊന്ന് പറയാമോ?
അത് കുറെ ഉണ്ടല്ലോ പറയാന്.
മക്കയിൽ രണ്ട് ചോദ്യങ്ങളാണ്. മക്കയിൽ ശിക്ഷ നടപ്പാക്കാൻ മുഹമ്മദ് ആരായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യം. മക്കയിലുണ്ടായിരുന്ന അബൂലഹബിനെ തലക്കടിച്ച് കൊല്ലാൻ മുഹമ്മദ് മക്കയിലെ ആരായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്തത് അബൂലഹബ് ചെയ്ത തെറ്റെന്തായിരുന്നു?
എന്താ തെറ്റല്ലാത്തത് അയാൾ ചെയ്തത്? ശരി എന്തായിരുന്നു?
അല്ല പറയൂ. മക്കയിൽ മുഹമ്മദ് ഒരാളെ തലക്കടിച്ച് കൊല്ലാൻ മുഹമ്മദിനുണ്ടായിരുന്ന അധികാരം എന്തായിരുന്നു? മുഹമ്മദ് നേരിട്ടല്ല, വിശ്വാസികൾ.
ആരാണ് മുഹമ്മദ്?
ആ ആരാണ് നിങ്ങൾ പറയും, നിങ്ങൾ പറയും, വെറുതെ ചോദ്യം മാത്രമേ ഉള്ളൂ.
നമ്മൾ പറയാ എന്ത് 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 ആരാണ് മുഹമ്മദ്?
ആ ഞങ്ങൾ ഇത്ര നേരം അതൊക്കെ സംസാരിക്കായിരുന്നു.
ആരായിരുന്നു?
ആരാണ് മുഹമ്മദ്, ആരാണ് അബൂലഹബ്, ആരാണ് അയാളുടെ ശരിക്കുള്ള പേരെന്തായിരുന്നു, അയാളുടെ വാപ്പ ആരായിരുന്നു, മുഹമ്മദിന്റെ വാപ്പാന്റെ പേരെന്താ, ഇവർ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, ഇതൊക്കെ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞോളി, നിങ്ങളെ വേർഷൻ നിങ്ങൾ പറഞ്ഞോളി.
വെറുതെ ഒരു മുഹമ്മദ് അല്ലല്ലോ.
ആരാണ് മുഹമ്മദ്?
ആരാണ്? നിങ്ങൾ പറയും,
നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞോളി.
നിങ്ങൾ പറയും.
ആ
മുഹമ്മദിന് എന്താണ് അധികാരം എന്ന് ചോദിച്ചാൽ ആ മുഹമ്മദ് ആരായിരുന്നു?
മുഹമ്മദിന് എന്താണ് അധികാരം? അതന്നെ ചോദിക്കണം. മദീനയിൽ ഒരു അധികാരമുണ്ട് എന്ന് പറയപ്പെടുന്ന മുഹമ്മദിന് മക്കയിൽ ഒരാളെ തല്ലിക്കൊല്ലാൻ എന്താ അധികാരം? അത് ചോദിച്ചു. അല്ലെ കൊല്ലാൻ ഉത്തരവിടാൻ?
ജമാൽ ഭായ്, ചോദ്യകർത്താവ് തന്നെ ഉത്തരം പറയാന്നുള്ളത് അതിപ്പോ എങ്ങനെ മൂപ്പരിങ്ങോട്ടൊരു ചോദ്യം.
അല്ല, നിങ്ങൾ പറയും ആരാ മുഹമ്മദ് എന്ന് പറയുന്നത് ശരിക്കും
ഞാൻ
അതാണ് ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങളാണ് ഇത്ര നേരം ഇവിടെ പറഞ്ഞത്.
ആരാണ് നിങ്ങൾ പറയും.
അതിനോട് നിങ്ങൾക്ക് വിരുദ്ധമായ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
എന്റെ അയൽവാസി മുഹമ്മദ് അല്ല ഈ പറഞ്ഞ മുഹമ്മദ്. ജമാൽ എന്ന് പറഞ്ഞ എന്റെ അയൽവാസി ഒരു മുഹമ്മദ് ഉണ്ട്. ആ മുഹമ്മദ് അല്ലല്ലോ നിങ്ങൾ പറയുന്നത്. ആ മുഹമ്മദിനെ കുറിച്ചല്ല നിങ്ങൾ പറയുന്നത്.
മുഹമ്മദ് നബി എന്ന് പറയാത്തതാണുള്ള പ്രശ്നം. മുഹമ്മദ് നബി നീ പറയും. ആ അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അതിനധികാരമുണ്ട്, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ ആൾക്ക് അതിന് അധികാരമുണ്ട്.
തല്ലിക്കൊല്ലാൻ അധികാരമുണ്ട്.
ഉണ്ട്.
എതിർക്കുന്നവരെയൊക്കെ തല്ലിക്കൊല്ലാൻ മുഹമ്മദിന് അധികാരം ഉണ്ടായിരുന്നു അല്ലേ?
ദീനിന് എതിരായി പ്രവർത്തിക്കുന്നവരെ ക്ഷമിക്കാനും അധികാരമുണ്ട്.
That's a nice one, that's a nice one. Thank you.
അതിനുശേഷം ക്ഷമിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആ റൂട്ടിൽ വന്നിട്ടില്ലെങ്കിൽ കൊല്ലാനും അധികാരമുണ്ട്.
Very good, thank you.
അതെ, നമുക്ക് ഇത്രേ ഉള്ളൂ ലിയാഖത്ത് ഭായി. അത് മൂപ്പര് സത്യസന്ധമായിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആളുകള്.
സത്യസന്ധമായിട്ട് പറഞ്ഞു.
പിന്നെ ഈ മതത്തിനെ പുലുകാൻ ഇപ്പൊ ദൈവക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഈ മതം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ചിന്തിക്കാനുള്ള വകുപ്പാണ് ഇപ്പൊ ഇത്. ഇതാണ് സംഗതി. ഇസ്ലാം എന്ന് പറയുമ്പോ അത് കൊല്ലാനൊക്കെ ഉള്ള അധികാരമുള്ള ഒരു മതമാണ്. അപ്പൊ ജമാല സത്യം സത്യം പോലെ പറഞ്ഞു, ബാക്കിയൊക്കെ ആളുകൾക്ക് വിട്ടുകൊടുക്കുക.
ഇനി ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്തായിരുന്നു?
അതിനെ സാക്ഷ്യപ്പെടുത്തി ജമാൽ ഒന്നുകൂടെ സാക്ഷ്യപ്പെടുത്തി വിശ്വാസികളൊക്കെ.
അബൂലഹബ് ഇങ്ങനെ കൊല്ലപ്പെടാൻ ചെയ്ത തെറ്റെന്തായിരുന്നു? ജമാലിന് ഉത്തരം പറയാൻ താല്പര്യം പറയാം.
ആരായിരുന്നു അബൂലഹബ്?
അത് ശരി, ഇവർ ചോദ്യം മാത്രമേ ഉള്ളൂ അല്ലേ?
ലിയാഖത്ത് ഭായി, അതിപ്പോ മൂപ്പരുടെ കാഴ്ചപ്പാട് പറഞ്ഞല്ലോ. അതായത് പിന്നെ അതായത് മൂപ്പരെ മൂത്താപ്പ, ഇപ്പൊ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാല് ജമാലിനൊരു മൂത്താപ്പ എളാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജമാലിനെ കുറിച്ച് നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജമാൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന മൂത്താപ്പാനെയും പിന്നെ എളാപ്പയൊക്കെ പറയുന്ന ആളുകൾ പുഴുത്തു നാറണം എന്നുള്ളത് തന്നെയാണ് വിശ്വാസികൾക്ക് മൂപ്പരെ കാഴ്ചപ്പാട് എന്നുള്ളതാ പറഞ്ഞത്.
ആ, എതിർത്താ മതി. ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനത്തെ ആൾക്കാരെ തലക്കടിച്ച് പൊട്ടിക്കുന്നതിൽ പ്രശ്നമില്ല എന്നുള്ളതാണ് മൂപ്പരെ കാഴ്ചപ്പാട്.
Very good.
അപ്പൊ അത് സത്യസന്ധമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിലിപ്പോ എനിക്ക് അതിപ്പോ നമുക്ക് എന്താ പറയാ,
പിന്നെ വേറെ കുറെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാനൊന്നും ഇല്ല ഇതിനകത്ത്.
അതെ, ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. മൂപ്പരെ വിശ്വാസം അതാണ്. പിന്നെ ഏതെങ്കിലും എളാപ്പ ഒന്ന് ബോർഡർ വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഇനിയിപ്പൊ നശിക്കട്ടെ എന്നോ, അല്ലെങ്കിൽ രണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ എളാപ്പാനെ ഇങ്ങനെയൊക്കെ കാലാകാലം പ്രയാസം ഉണ്ടാക്കണം എന്നുള്ള ആയത്തിറക്കണം എന്നുള്ളതും പിന്നെ ഇങ്ങനെ പുഴുത്ത് നാറി പോകണം എന്നുള്ളതും തലക്കടിച്ച് കൊല്ലണം എന്നൊക്കെ ഉള്ളതാണ് നമ്മളെ നിയമം. ആ നിയമത്തിന് മുമ്പിൽ വിശ്വസിക്കുന്നു. അത് നല്ലതാണ്. പക്ഷെ രസം എന്താ അറിയോ, ജമാലിനെ പോലുള്ള ആളുകളാണ് ഈ അടങ്ങുന്നതും കൂടിയാണ് ഈ ഒരു നമ്മളൊക്കെ അടങ്ങുന്ന ഒരു സമൂഹം എന്നുള്ളത് കൂടി വലിയൊരു സംഗതിയാണ്.
Okay, thank you Jamal. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
വളരെ സത്യസന്ധമായിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങള് പറയുന്ന ആളുകളാണ് കേട്ടോ.
ഇത്രയും സത്യസന്ധനായിട്ടുള്ള ഒരു വിശ്വാസിനെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല മുറയെ.
അതെ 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 അതെ. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.